തൊടുപുഴയിൽ മരത്തിൽ കുരുങ്ങിയ ആളെ രക്ഷപ്പെടുത്തി. തൊടുപുഴ അർബൻ ബാങ്കിന് സമീപമുള്ള മരത്തിലാണ് ശിഖരം വെട്ടാൻ എത്തിയ ആൾ കുടുങ്ങിയത്. തൊടുപുഴയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് ആളെ രക്ഷിച്ചത്.
ഇറക്കിയാണേ.
ഇറക്കിക്കൊണ്ടിരിക്കുക.
ആ പറഞ്ഞോളൂ.
ആ
ആ കാലിലാണ്.
താഴത്തോട്ടെ താഴത്തോട്ടെ, പിടിച്ചോ പിടിച്ചോ, ലാഡറെ പിടിച്ചോ.
മാവാ മാവ് ലാഡറൊക്കെ വരണം, ലാഡറൊക്കെ വരാം.
ആ ഇത് പയ്യെ ഇറങ്ങി, അതേ പയ്യെ ഇറങ്ങിടാ.
ഇല്ല ഇല്ല, പുള്ളി പുള്ളി കൂട്ടി ഇറങ്ങട്ടെ, പുള്ളി കൂട്ടി ഇറങ്ങട്ടെ.
ലാഡർ
ശരി ശരി. അതുപോലെ
പതുക്കെ മതി, പതുക്കെ മതി.
അതേ പുറകിലൊരു താങ്ങ് വേണേ. ആ
അജയ് ഇറങ്ങി, അജയ് ഇറങ്ങ.
ഉം, ആ, കുഴപ്പമില്ല.
ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് അധികം അദ്ദേഹൻ്റെ അടുത്ത് ഇറങ്ങാൻ പറഞ്ഞു.
ആ പുള്ളി ഒരു കാല് പാടില്ലെന്നേ,
അജയ്
ഒരു കാലം കുത്താൻ
അതാ.
നീ ഇറങ്ങടാ, ഓരോന്ന്
പറ്റത്തില്ലല്ലോ.
ആ, അതാ പ്രശ്നം.
ഇറങ്ങടാ.
അതിനാണ്
ആ നീ ഇറങ്ങ, ഒരു കാല് മാറ്റേ. അജയ് നീ കാല് മാറ്റേ. അജയ് നീ ഇറങ്ങ. ധൃതി വെച്ച് ഇറങ്ങണ്ട കേട്ടോ, ധൃതി വെച്ച് വേണ്ട.
ഉം,
പതുക്കെ ഇറങ്ങിയാൽ മതി.
അദ്ദേഹം കാല് താത്തടാ, അതേ കാല് താത്ത.
ഉം. ഈ തുടക്കൊക്കെ എന്നാ പറ്റിയിട്ടുണ്ട്. ആ, അല്ലെങ്കിൽ പൂക്ക് പൂക്കുന്ന ഇറങ്ങാനുള്ളതേ.
വിരൽ മുറിഞ്ഞിട്ടുണ്ടോ?
വിരൽ മുറിഞ്ഞിട്ടുണ്ട്.
പോലെ
അല്ല ഗോണി അത് മറ്റേ വേണമെങ്കിൽ ഇടായിരുന്നു.
ആ കാലിനെന്താ പറ്റിയിട്ടുണ്ടോ?
അത്
വല്ല മരം കമ്പടിച്ചാ?
ആ, അതുകൊണ്ട് ഇറങ്ങാത്ത.
നെറ്റ് വേണമെങ്കിൽ ഇടായിരുന്നു, നെറ്റ് വേണ്ടെന്ന് പറഞ്ഞോണ്ടേ ഉള്ളൂ.
ആ, അത്
ഇറങ്ങിക്കോളാന്ന് പറഞ്ഞോന്നേ ഉള്ളൂ.
ഇറങ്ങിക്കോളാന്ന് പറഞ്ഞോടാ പിന്നെ രക്ഷ.
അല്ല, അത് ഇറങ്ങാൻ കുഴപ്പമില്ല. അപ്പൊ ഇറങ്ങാത്തതിന് കാരണം പറഞ്ഞ പോലെ.
ആ
ഉം.
ഞാൻ വന്ന് കമ്പടിക്കും.
ആ മുറിവ് പ്രശ്നമല്ല. ഇതുണ്ട്, ഉള്ളില് ഉള്ളില് ഇതുണ്ട്.
ആ പതുക്കെ ഇറങ്ങിയാ, പതുക്കെ ഇറങ്ങി. ഇനി സൂക്ഷിച്ചിറങ്ങി, ഡബിളാണേ. കൈ പയ്യ കേട്ടോ, കൈ പയ്യ കേട്ടോ.
വെള്ളം കുടിക്കാൻ എന്തെങ്കിലും എടുത്തേക്ക്. വീട്ടിലാണല്ലേ?
എടുക്കണോ? നടക്കാൻ പറ്റുമോ? അല്ലേ എടുക്കണോ?
എന്നാ?